അധിവ്യാധികളിൽ നിന്ന് ദേശവാസികളെ രക്ഷിക്കാൻ കരിവെള്ളൂരപ്പന് കർക്കിടക കാഴ്ചകളെത്തി. കരിവെള്ളൂർ സോമേശ്വരി ക്ഷേത്രവും കുണിയൻപറമ്പത്ത് ഭഗവതി ക്ഷേത്രവുമാണ് കാഴ്ചകൾ സമർപ്പിക്കുന്നത്. ചക്കയും തേങ്ങയും അടക്കയുമൊക്കെയാണ് കാഴ്ചകൾ. ആധിയും വ്യാധിയും നിറഞ്ഞ കർക്കിടകത്തിലെ ദുരിതങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കാൻ ദേശവാസികൾ കരിവെള്ളൂരപ്പന് കർക്കിടക കാഴ്ചകൾ സമർപ്പിച്ചു. കരിവെള്ളൂർ മഹാശിവക്ഷേത്രത്തിന് കീഴിലുള്ള വിവിധ ജാതി വിഭാഗക്കാരുടെ ക്ഷേത്രങ്ങളിൽ നിന്നാണ് കർക്കിടക സംക്രമ ദിവസം കാഴ്ചദ്രവ്യങ്ങൾ എത്തിയത്. കള്ളക്കർക്കിടകത്തിന്റെ ദുരിതങ്ങളിൽ നിന്ന് കരിവെള്ളൂരപ്പൻ ദേശവാസികളെ കാത്തുകൊള്ളുമെന്ന വിശ്വാസമാണ് കർക്കിടക കാഴ്ചകൾക്ക് പിന്നിൽ. തീയരുടെ പ്രധാന ആരാധനാലയങ്ങളായ വാണിയില്ലം സോമേശ്വരി ക്ഷേത്രം, കുണിയൻപറമ്പത്ത് ഭഗവതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാന കാഴ്ചകളെത്തുന്നത്. ശാലിയ സമുദായക്കാർ 16 പണവും വാണിയ കാവുതീയ സമുദായക്കാർ വെളിച്ചെണ്ണയും കാഴ്ചയായി സമർപ്പിക്കും. നായർ തറവാട്ടുകാരിൽ നിന്ന് വ്രതം അനുഷ്ഠിച്ചു വരുന്ന അണുക്കനാണ് കാഴ്ചകളെ ക്ഷേത്രത്തിലേക്ക് ആനയിക്കുന്നത്. ഇതിനായി അണുക്കൻ ക്ഷേത്രത്തിൽ നിന്ന് ആചാരവടി സ്വീകരിച്ച ശേഷം മിഥുനം 15 മുതൽ വ്രതം അനുഷ്ഠിക്കും. ചക്ക, തേങ്ങ, വെറ്റില, അടക്ക, വെളിച്ചെണ്ണ തുടങ്ങിയവയാണ് കരിവെള്ളൂരപ്പനുള്ള പ്രധാന കാഴ്ചദ്രവ്യങ്ങൾ. കാഴ്ച സമർപ്പിക്കാനുള്ള ചക്കകൾ സംക്രമത്തിന്റെ തലേദിവസം പറിച്ചെടുത്ത് ക്ഷേത്രവുമായി ബന്ധമുള്ള കിണറ്റിലിട്ടാണ് സൂക്ഷിക്കുന്നത്. ക്ഷേത്രത്തിലെ സംക്രമ അടിയന്തരത്തിന് ശേഷം ആചാരക്കാരുടെയും ബാല്യക്കാരുടെയും അകമ്പടിയോടെ ആർപ്പുവിളികളുമായാണ് കാഴ്ചകൾ ശിവക്ഷേത്ര സന്നിധിയിലെത്തിയത്. സന്ധ്യക്കാണ് കാഴ്ച സമർപ്പണം നടത്തുന്നത്. തണ്ടിൽ കെട്ടിയ ചക്കകളും അടക്ക, വെറ്റില, തേങ്ങ എന്നിവ അഴിച്ച് കിഴക്കേ നടയിലുള്ള തറയുടെ മുകളിൽ നിരത്തിവെക്കും. തുടർന്ന് അണുക്കൻ ഓരോന്നോരോന്നായി അകത്തേക്ക് കയറ്റുകയും ചെയ്യുന്നു. ക്ഷേത്രഗോപുരത്തിനടുത്ത് കാഴ്ചകൾ സമർപ്പിച്ച ശേഷം തൊട്ട് സമർപ്പണം വരെ കരിവെള്ളൂർ മൂത്ത മണക്കാടൻ, കരിവെള്ളൂർ ഇളയ മണക്കാടൻ, കരിവെള്ളൂർ വടക്കുംപാടൻ, കരിവെള്ളൂർ പെരുമലയൻ എന്നിവരുടെ സാന്നിധ്യവും ക്ഷേത്രത്തിലുണ്ടാകും. കാഴ്ചദ്രവ്യങ്ങൾ കർക്കിടകം 1-ാം തീയതി ഉഷപൂജയ്ക്ക് കരിവെള്ളൂരപ്പന് നിവേദിക്കും. Network news, Karivellur.